വിവാദ ഫോൺ വിളിയിൽ പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് സ്ഥലം മാറ്റം മാത്രം. പകരം പദവി നൽകിയില്ല. ഡി ജി പിക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം. സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഒഴിവാക്കി. വി ജി വിനോദ് കുമാർ പത്തനംതിട്ട പുതിയ എസ് പി ആകും. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, സുജിത് ദാസിന് ചെറിയൊരു തല്ല്, പക്ഷേ അത് ആളെ കാണിക്കാനാണ്, ഒരു വശത്ത് ഞങ്ങൾ നടപടി എടുക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കാനാണ്, അല്ലേ?
കൃഷ്ണരാജ്, അതിൽ ഏറ്റവും ശ്രദ്ധേയം നമ്മൾ മുമ്പ് പറഞ്ഞ വാർത്തയുടെ ഒരു തുടർച്ച കൂടിയാണ് ഇത് ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരെ കർശനമായ നടപടിയെടുത്താൽ സ്വാഭാവികമായും ആ ഈ മരമുറി കേസുമായി ബന്ധപ്പെട്ട് തുടർ ചലനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആരോപണ വിധേയരായി നിൽക്കുന്ന മറ്റ് രണ്ടുപേരുണ്ട്. അതായത് A D G P M R Ajith Kumar, political secretary P Sasi. ഇവരെ രണ്ടുപേരെയും സംരക്ഷിക്കുന്ന നിലപാട് ആണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും സുജിത് ദാസിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾ എടുത്താൽ ഈ മറ്റു രണ്ടുപേരെ സംരക്ഷിക്കുന്ന നിലപാട് പുറത്തു വരികയും അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളിലേക്കും മറ്റു പൊട്ടിത്തെറികളിലേക്കും കാര്യങ്ങൾ പോകുമെന്നുള്ളതിൽ സംശയമില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടങ്ങളിൽ സ്ഥലമാറ്റം, സസ്പെൻഷൻ എന്ന് പറഞ്ഞ ആ ഒരു സുജിത് ദാസിനെതിരായിട്ടുള്ള നടപടി, പത്തനംതിട്ട എസ് പിക്കെതിരായിട്ടുള്ള നടപടി വെറും ഒരു സ്ഥലമാറ്റത്തിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്. അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യവും അത് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ വി ജി വിനോദിനെയാണ് പത്തനംതിട്ട എസ് പി ആയിട്ട് നിയമിച്ചുകൊണ്ട് സർക്കാർ ഔദ്യോഗികമായി ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ തിരുവനന്തപുരം സംസ്ഥാനത്തെ ഡി ജി പിയുടെ അടുത്തേക്ക് എത്തണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി എസ് പി ആയിട്ടുള്ള pattanamthitta യിലെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മടങ്ങി എത്തിയതിനു ശേഷം ഒരുപക്ഷെ ഏത് തരത്തിലുള്ള ഏതെങ്കിലും അന്വേഷണമോ അതൊക്കെ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുകയുമാണ്. കഴിഞ്ഞ ദിവസമാണ് Thiruvananthapuram range D I G Ajitha Begum Pathanamthitta S P Sujith ദാസിനെതിരെ ഒരു റിപ്പോർട്ട് നൽകിയത്. ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മലപ്പുറത്തെ പോലീസ് ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന മരമുറി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില ഇടപെടലുകൾ അത് കാര്യമായി തന്നെ സേനയ്ക്ക് നാണക്കേടുണ്ടാക്കി. പ്രത്യേകിച്ച് ഈ പരാതി അടക്കം ഒത്തുതീർപ്പ് ആക്കാൻ വേണ്ടി Nilambur M L A P V അൻവറുമായി ബന്ധപ്പെട്ട് ഫോണിൽ ബന്ധപ്പെട്ട് അത് വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്കും ആ ഫോൺ സംഭാഷണം അടക്കം പുറത്തു വന്നൊരു സാഹചര്യം. തൊട്ടു പിന്നാലെ തന്നെ സീനിയർ ഉദ്യോഗസ്ഥർക്കെതിരെയും മറ്റ് കൂടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടത്തിയിട്ടുള്ള ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, ഇത് രണ്ടും സേനയ്ക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കർശന നടപടി വേണം എന്നുള്ളതായിരുന്നു അജിതാ ബീഗത്തിന്റെ റിപ്പോർട്ട്. അജിതാ ബീഗം ഇന്നലെ രാവിലെയോട് കൂടി ആ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറുന്നു. ഡി ജി പി അത് അതേ രീതിയിൽ തന്നെ ശുപാർശകളോടെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് നൽകിയത്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആഭ്യന്തര വകുപ്പ് ആ നടപടികൾ വെറും ഒരു സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ സ്ഥലം മാറ്റം വെറും സ്ഥലം മാറ്റമല്ല.
അതാണ് ശാലിനി, ആർക്കെതിരെയും ഒരു നടപടിയുമില്ല. പൊതുവേദിയിൽ വെച്ച് പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഏത് ഉന്നതനായിരുന്നാലും നടപടി എടുക്കും, അതിലൊരു മാറ്റവുമില്ലെന്ന്.
അതായത് ഒരു ഒരു മാസം സമയം കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്ക്. അതായത് ഇത് എങ്ങനെയെങ്കിലും അങ്ങ് അലിയിച്ച് കളയണം.
അങ്ങനെ തന്നെയല്ലേ മുഖ്യമന്ത്രിയും തീരുമാനിച്ചിരിക്കുന്നത് ഈ ഒരു വിഷയത്തിലും, സുജിത് ദാസിന്റെ വിഷയത്തിലും?
രജനി, കൃഷ്ണരാജ്, അത് തന്നെയാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ഒരിടത്ത് പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് പോലീസിൽ ഒരു പുഴുക്കത്തിനെയും നമ്മൾ അല്ലെങ്കിൽ പോലീസ് സേനയിലുള്ള ഒരു പുഴുക്കത്തുകളെ നമ്മൾ തുടരാൻ അനുവദിക്കില്ല, ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടി എടുക്കുമെന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രി രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വാതോരാതെ കോട്ടയത്ത് പ്രഖ്യാപനം നടത്തുകയും പ്രസംഗിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. പക്ഷേ അവിടെ നിന്ന് തിരികെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തുമ്പോൾ നിലപാടുകൾ മാറുന്നു, നടപടികൾ മാറുന്നു, സസ്പെൻഷൻ വെറും സ്ഥലമാറ്റത്തിലേക്ക് ഒതുങ്ങുന്നു, അത് ഡി ജി പിയുടെ അരികിലേക്ക് എത്താൻ പറയുന്നു. തൊട്ടു പിന്നാലെ ഒരു മാസത്തിനകത്ത് അന്വേഷണ റിപ്പോർട്ട് നൽകാനടക്കം മറ്റൊരു അന്വേഷണം ഒരു ഭാഗത്ത് സമാന്തരമായി നടക്കുന്നു. ഇതൊക്കെ ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്നുള്ളൊരു ചോദ്യം ഒരു ഭാഗത്ത് ഉയരുകയും ചെയ്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് സുജിത് ദാസിനെതിരെ മലപ്പുറം ഈ സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ചൊരു അന്വേഷണം തുടരുകയാണ്. അത് Malappuram range D I G ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റേഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിലാണ്, ക്ഷമിക്കണം, തൃശൂർ റേഞ്ച് ഡി I ജിയുടെ നേതൃത്വത്തിലാണ്.
ശരി ശാലിനി.